ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരു യാത്ര പോവാണ് കേട്ടോ. ഇന്ന് എങ്ങോട്ടാന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ച് കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബീച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും വെക്കേഷനല്ലേ ക്രിസ്മസിന്. അപ്പോൾ കുട്ടികളൊക്കെ കുറേ ദിവസമായി തിരക്കൂടിയിട്ട് എങ്ങോട്ടേലും പോവാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ ദൂരമായിട്ട് നമുക്കിപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് പൈസക്ക് ചിലവാകും. അപ്പോൾ പിന്നെ ഒരു ചെറുതായിട്ട് ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി കണ്ട് വരാം അടുത്തുള്ളതെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് പിന്നെ നമ്മൾ കോഴിക്കോട് ബീച്ച് ഒട്ടുമുറം ബീച്ച് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ എന്നും പോകുന്ന സ്ഥലമല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ കോഴിക്കോട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്. പിന്നെ ആണുങ്ങളൊന്നും ഇല്ലാന്ന് ഞങ്ങൾ അപ്പോൾ ഏതായാലും ട്രെയിനിന് പോവാമെന്ന് വിചാരിച്ചു.
ഒരു ഫോട്ടോ.
സീറ്റൊക്കെ കിട്ടി.
നമുക്ക് ട്രെയിൻ പോകണം.
പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ ഫസ്റ്റ് ടൈം ട്രെയിനിൽ കയറുന്നവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ റെയിൽവേ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ ബീച്ചും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്തു.
അപ്പൊ അങ്ങോട്ട് പോണ ട്രെയിനാ.
അപ്പോൾ പൊന്നും പിന്നെ മോളും കൂടി മേലത്തെ ഷീറ്റിൽ ഇതാ കയറിയിരുന്ന് കടലൊക്കെ തിന്ന് ഡാൻസൊക്കെ കളിച്ച് അവർ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരും അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ താഴെ സീറ്റിലിരുന്ന് പിന്നെ നല്ല രസമായിട്ട് ഏതായാലും അടിച്ച് പൊളിയായിട്ട് ഞങ്ങൾ കോഴിക്കോട് എത്തി. അവിടെ എത്തി നല്ല സമയം, ഉച്ച സമയമായിരുന്നു കേട്ടോ. പിന്നെ ഇക്കും മോനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പിന്നെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് നാത്തൂന്മാരും നാത്തൂൻ്റെ ഉമ്മയും പിന്നെ ഞാനും എൻ്റെ കുട്ടികളും കൂടെ ആയിരുന്നു പോയിരുന്നത്. അപ്പോൾ നല്ല ഉച്ച സമയമായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് കേട്ടോ. 12:30 സമയത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ ബീച്ചിലൊന്ന് പോയൊക്കെയപ്പോൾ കഠിന വെയിൽ. പെട്ടെന്ന് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പോന്നിട്ട് ഞങ്ങൾ ചെറുതായി നല്ല വിശപ്പായിരുന്നു. രാവിലെ ഞങ്ങൾ ചെറുതായിട്ട് ചായയൊക്കെ കഴിച്ചിട്ടല്ലേ പോയത്. അപ്പോൾ പിന്നെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞപ്പോഴേ പിന്നെ റൈസിനാണ് ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ ഫലൂദ വേണമെന്നുള്ളത് പറഞ്ഞ് കുടിക്കാൻ എന്തെങ്കിലും മതി എല്ലാവരും പറഞ്ഞ് വെയിലുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഫലൂദ ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ ഒരാൾ പിന്നെ ഷവർമയും ലൈമും കുടിച്ച് ഇല്ലാത്തവരൊക്കെ ഫലൂദയും തിന്നിട്ടോ. അങ്ങനെ വയറൊക്കെ നിറച്ചതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ പോകാൻ വയ്യല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ മുട്ടായി തെരുവ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ മുട്ടായി തെരുവ് കിട്ടിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി വരാം, അപ്പോഴത്തേനൊക്കെ വെയിലാറിക്കോളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നേരെ മുട്ടായി തെരുവ് പോയത്. അങ്ങനെ അവിടെയൊക്കെ ഒരുപാട് പിന്നെ നടന്ന് കണ്ട്. പക്ഷേ ഞങ്ങൾ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ അവിടെയൊക്കെ നടന്ന് കണ്ടിട്ടോ. പിന്നെ അങ്ങനെ കുട്ടികൾ കളിക്കണ എന്തോ ഒന്ന് രണ്ട് സാധനം മേടിച്ചെന്നല്ലാതെ വേറെ ഒന്നും കാര്യമായിട്ട് മേടിച്ചില്ല. അങ്ങനെ നേരെ ഞങ്ങൾ ബീച്ചിലേക്കാണ് വന്നത്. അങ്ങനെ ബീച്ചിൽ വന്ന സമയത്ത് ചെറുതായിട്ട് വെയിലിനൊരു ശമനം ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് അറിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്തു, അപ്പത്തിന് ഒരുപാട് പേര് പിന്നെ ബീച്ചിൽ എത്തിക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ അത്ര ആളുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ക്രിസ്മസിൻ്റെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എല്ലാവരും വന്നിട്ടുമുണ്ട്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. എനിക്ക് തോന്നുക പിന്നെ ബീച്ച് നല്ല എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളായിരുന്നു. നല്ല ഇഷ്ടമായി എനിക്ക് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒട്ടുമ്പുറം ബീച്ചിനെക്കാട്ടി എനിക്ക് നല്ല ഇഷ്ടമായത് ഇവിടെ തന്നെ കോഴിക്കോട് ബീച്ചാണ് കേട്ടോ.
സംഭവം നല്ല രസമായിരുന്നു. നല്ല തിരമാലകളൊക്കെ ഇതങ്ങനെ വന്നിട്ട് മോളിങ്ങനെ പിന്നെ വെള്ളത്തിലാണ് കളി. എല്ലാം ശ്രദ്ധിക്കണുണ്ട് കേട്ടോ ഞങ്ങൾ അവളെ. പിന്നെ പെട്ടെന്ന് അവൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വികൃതിയാണ് ആളുടെ അടുത്ത്. അപ്പോൾ ഇതാ പിന്നെ പൊന്നും ഓളും കൂടി ഇങ്ങനെ ഇതിൽ കളിക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര രസം. എന്റെ പൊന്നൊക്കെ കെടുക്കണുണ്ടില്ലേ നിങ്ങൾ, എന്താ രസം ഓൾക്ക്, നല്ല ഹാപ്പിയാണ് ഓള്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്ത് അവിടുന്ന് നമ്മൾ പെട്ടെന്ന് ക്യാമറമാന്മാരൊക്കെ ഒരുപാട് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഏതായാലും ഫോട്ടോ എടുത്ത് അപ്പം തന്നെ നമ്മളെ കയ്യിൽ ഫോട്ടോ തരും കേട്ടോ അവർ. അപ്പോൾ അങ്ങനെ ഫോട്ടോ ഒക്കെ ഞങ്ങൾ ഒരുപാട് എടുത്ത്. പിന്നെ ഞങ്ങൾ ഒരുപാട് 5:30 വരേക്കും ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. ഒരുപാട് ഞങ്ങൾ പിന്നെ വെള്ളത്തിൽ തന്നെ കുട്ടികളായിട്ട് ഇങ്ങനെ ഒരുപാട് നേരം അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരെ സന്തോഷമല്ലേ നമ്മളെയും സന്തോഷം, എപ്പോഴും കിട്ടാത്തൊരവസരമല്ലേ. അപ്പോൾ അത് ഏതായാലും മാക്സിമം മുതലാക്കി. ആ പൊന്നും ഇവരൊക്കെ പൊന്നും നിഷുവൊക്കെ കണ്ടില്ല, മറ്റേ മാതാവന്മാരൊക്കെ കണ്ടല്ലേ നമ്മൾ ഇതിലൊക്കെ ബീച്ചിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ കിടന്ന് ഭയങ്കര രസമാണ് സംഭവം. അങ്ങനെ അവരവിടെ ഇങ്ങനെ കിടന്നിട്ടേ ഞങ്ങൾ ചെന്ന പാടേനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചിരുന്നു. കാരണം നനഞ്ഞ പാടേനെ ഇനി തിരിച്ചു പോകണ്ടേന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ഞങ്ങൾ അവിടെ തന്നെ ഒരുപാട് അവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് നല്ല ഇഷ്ടമായത് പിന്നെ ഒരുപാട് കടകൾ ഇതേപോലെ പെട്ടിക്കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ട ഐറ്റംസാണ് ഒരുപാട്. പിന്നെ നമുക്ക് വേഗം പോയി വാങ്ങി തിന്നാനൊക്കെ പറ്റണ ഒരു സംഭവം. അപ്പോൾ ഇതെന്താ പറയുക, ഒരുപാട് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. അതേപോലെ പേരക്ക, പിന്നെ മാങ്ങ, കക്കരി, പിന്നെ ബീട്രൂട്ട്, അങ്ങനത്തെ എന്താ പറയുക പപ്പായ, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അച്ചാർ തേച്ചതും പിന്നെ അതേപോലെ അങ്ങനെ ചെയ്ത് തരണേ അങ്ങനെ ചെയ്യും, അങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം, ക്യാഷ് കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.